ഞാൻ കാണുന്നില്ല.
ഹലോ,
കൊണ്ടുപോയെ.
ഹലോ ഹലോ ജോക്കി.
കേക്കാവോടാ?
എന്താണ് ജോക്കി ബ്രോ, എന്താണ്?
എടാ ഇന്നൊരു സംഭവം ഉണ്ടാടാ.
അയ്യോ, എഫ് വണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ജോക്കി ഒരു മിനിറ്റ് കൂടെ പറഞ്ഞോട്ടെ ഗൈസ്.
എന്തോന്ന്?
എഫ് വണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഈ വട്ടത്തെ എഫ് വണ്ണിന്റെ പരിപാടിക്കുള്ള ടിക്കറ്റ് ആക്സസ് കിക്കുകാർ തരാന്ന് പറഞ്ഞു എനിക്ക്.
ആ
ആ
ആ പോയിട്ട് വാ.
ഞാൻ പോകും ജോക്കി, എവിടാണ് ലോകത്ത് എവിടാണെങ്കിലും ഞാൻ പോകും, ലോകത്ത് എവിടാണെങ്കിലും ഞാൻ പോകും.
ആ മയില്, ഞാൻ ആദ്യം പറയുന്ന കേക്ക്.
ആ പറ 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 പറ.
ആ
എടാ ഇത് ഞാനൊരു ഇതാണ് പറയുന്നത്, മനസ്സിലായി? ഒരു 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 പ്രിക്കോഷൻ പോലാണ് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കും സംഭവിക്കരുത്.
ആ ഓക്കെ ഓക്കെ.
എടാ ഇന്ന് വൈകുന്നേരം ഉണ്ടല്ലോ, ഞാനാണെങ്കി അതിൽ എന്തോ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാനാണെങ്കി ഈ I M ഇല്ലേ,
ഓക്കെ.
ആ
ആ
എടാ ഞാനതങ്ങ് ഊരി ഡെസ്കിനെ ടോപ്പി വെച്ച് ഊരി.
ആ
ആ
നമ്മളിപ്പോ ക- ഇത് കഴിഞ്ഞല്ലോ.
ആ കേട്ടിട്ട് ഊരി വെച്ച്.
ആ
ആ ഒരു മിനിറ്റ്.
ആ ആ പറഞ്ഞോ.
ഹലോ.
ഏ?
കോള് വന്നു.
ഓ, Call call.
കൊണ്ടുപോയി കൊണ്ടുപോയി.
ബാക്കി കഥ ബാക്കി കഥ നാളെയാണ്, നാളെയാണ്,
ഊരി വെച്ചെന്ന്. ബാക്കി കഥ ഇല്ല.
ആ, നാളെ നാളെ അളിയാ, നാളെ നാളെ നാളെ
നാളെയാണ്. കാത്തിരിക്കുക. നാളെ രാത്രി ഒൻപതര തുടരും.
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 ബാക്കി നാളെ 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 എല്ലാവരും പോയിട്ട് നാളെ പറഞ്ഞേ. ഇതെന്താടാ ഇത്?
അരെ ബൈ.
ആ എന്നിട്ടേ
ഇത്
ആ
വന്ന് വന്ന്
കരിമ്പുണ്ടാക്കുന്ന മെഷീൻ. ആ
അളിയാ, അത് മോട്ടർ വെള്ളം അടിക്കുന്ന മോട്ടർ.
ആ എന്നാ പറയുന്ന കേക്ക്.
കഥ കഥ.
അണ്ണാ, ഇത് മാവ് പൊടിക്കുന്നത്.
സത്യല്ലേ?
ആ
എടാ പറയുന്ന കേക്കടാ.
ആ പറ ജോക്കി, പറ പറ
ആ, കഥ കഥ തുടങ്ങി.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറ, കഥ തുടങ്ങിയേ, പരസ്യം കഴിഞ്ഞേ.
ആ എപ്പിസോഡ് ടു.
എടാ എന്നിട്ടേ ആ എന്നിട്ട് ഞാനാണെങ്കി ടേബിള് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയി.
ആ
എടാ കുളിക്കാൻ പോയി ഷ- ഞാൻ കുളിക്കാൻ ഷവറൊക്കെ തുറന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ സോപ്പ് മറ്റേ ലൂഫൊക്കെ ഇട്ട് സോപ്പൊക്കെ തേച്ചോണ്ടിരിക്കുമ്പോ ചെവിക്കകത്തൊരേ ഇറിറ്റേഷൻ.
ആ
ആ
ഞാൻ ചെവിക്കകത്ത് ഞാൻ വെച്ച് വെള്ളം പോയതാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെവിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ അങ്ങോട്ട് ഇട്ടതും എന്തോ ഒരു സാധനം ചെവിക്കകത്തോടെ മൊത്തത്തിൽ ഇറങ്ങി പോയി.
ആ
എടാ ഐ എമ്മിന്റെ മറ്റേ ഇയറിന്റെ റബ്ബറിന്റെ ബഡില്ലേ,
അയ്യോ,
അയ്യോ, അത്
ആ
ആ അയ്യോ,
എപ്പോഴും എനിക്ക് പറ്റുന്നതാ ജോക്കി, എനിക്ക് എപ്പോഴും
അത്
ആ
പറ്റുന്നതാ അത്.
പറ്റുന്നുണ്ട് ഇപ്പം.
അതെനിക്ക് എപ്പോഴും.
എന്നിട്ടേ എന്നിട്ട് ചെവിക്കകത്ത് മൊത്തം ഇറങ്ങി അങ്ങ് പോയി.
പിന്നീട് എന്തായി ജോക്കി ബ്രോ?
ആ
ഇറങ്ങിയിട്ട് ഞാൻ ഞാൻ നോക്കിയപ്പോ എനിക്ക് എന്തൊരു സാധനം ഇറങ്ങിപ്പോയി, ചെവിയുടെ അകത്തിരിക്കുക, അങ്ങ് അകത്തിരിക്കുക. നോക്കുന്ന സമയത്ത് എനിക്ക് എന്തോ പോയെന്ന് മനസ്സിലാവുന്നില്ല.
ഉം.
ഞാൻ നേരെ വന്നിട്ട് ഡെസ്കിനകത്ത് I M നോക്കിയപ്പോ ഒരു ബഡില്ല.
ആ
എന്നിട്ട് ഞാൻ നിന്ന നിപ്പില് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോ അതിനേക്കാളിലും കോമഡി. ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ അഞ്ഞൂറ് രൂപ കൺസൾട്ടേഷൻ ഫീസ്.
പിന്നെ വെറുതെ വരുമോ?
ആ
ആ അഞ്ഞൂറ് രൂപയ്ക്ക്. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞു സിസ്റ്ററെ ഇത് അവിടെ നിന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരേ ചിരി, ഒരേ
അത് കൈവച്ച് ഊരിയാ പോരെ?
അകത്ത് പോയെന്ന്.
ചിരി. ഞാൻ സിസ്റ്ററിന്റെ അടുത്ത്
ഉം.
ഇല്ല ജോക്കി ബ്രോ, കൈ വെച്ച് ഊരാൻ പറ്റൂല.
പറഞ്ഞു, സിസ്റ്ററെ മൈരാറ് മൊത്തം അകത്തോട്ട് പോ-
ഹോള് വലുതാണോ ജോക്കി ബ്രോന്റെ കാടിന്റെ ഹോള്?
ഓട്ടോ വലുതാണോ?
എന്താടാ പറയണേ?
എടാ ഈ പുണ്ണുത്തി മോനെയൊക്കെ ഇതിനകത്ത് പിടിച്ചിരുത്തുന്ന എന്ത്?
അത്രയ്ക്ക് വലുതാണോ?
നിന്റെ ചെവി എന്തോടാ? നിന്റെ കാലിന്റെ അകത്ത് ആ ഇടയ്ക്കുള്ള അതിന് അത്രയും വലിയതാണ്.
ആ ശരി ജോക്കി ബ്രോ, പറ കഥ പറ.
ആ എന്നിട്ട് താഴെ ഞാൻ ചെന്നിരുന്നപ്പോഴാ താഴെ ചെന്നിരുന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞ്, ആ, ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെവിയിൽ ഇത് പോയതാന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ എടുത്തിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ പോയി ഇരിക്കാൻ പറഞ്ഞു.
ഉം.
ഫസ്റ്റ് ഫ്ലോറിൽ പോയിരുന്നിട്ട് എന്നെ എന്റെ രോഗം വിളിച്ചിട്ട് ഞാൻ അവിടെ ചെന്നിരുന്നപ്പം എടാ അവരെന്റെ ബി പി ചെക്ക് ചെയ്യുന്നു, കണ്ണ് ചെക്ക് ചെയ്യുന്നു, നാക്ക് പുറത്തിടാൻ പറയുന്നു. എന്നിട്ട് ഞാൻ സിസ്റ്റർ എന്റെ അടുത്ത് അവസാനം ചോദിക്കുക, സിസ്റ്റർ അവസാനം എന്റെ അടുത്ത് ചോദിച്ചു, മോനെ എന്തോ അസുഖം?
എന്താ അസുഖം? എന്താ
ഞാൻ പറഞ്ഞു, സിസ്റ്റർ ചെവിക്കകത്ത് ബഡ് പോയതാ.
അത് കൊള്ളാം.
എന്നാ ഇത് ആദ്യമേ പറഞ്ഞൂടെ എന്നും പറഞ്ഞിട്ട് അവരെന്നെ കൊണ്ട് കിടത്തി ചെവി എല്ലാം കൂടെ ട്യൂബും ലൈറ്റും എല്ലാം കൂടെ ഒരു കൂത്ത സാധനമൊക്കെ കൊത്തിപ്പറിച്ച് പുറത്തെടുത്തടാ.
ഓ, എന്റെ അമ്മോ.
എന്തൊക്കെ കാണുന്നു ജോക്കി ബ്രോ. പിന്നീട് കുറച്ച് സമയത്തില്ലേ, ഇല്ല
ആ ഡോക്ടർ ഒറിജിനൽ ആണോ എന്ന് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ.
ഗയ്സ്, ഇത് ഇതൊരു ഇതൊരു അവയർനെസ് പ്രോഗ്രാമാണ് എടുക്കണത്.
ഇല്ല ഇല്ല ജോക്കി ബ്രോ അളിയ,
ഇത് എന്റെ എപ്പോഴും ഊരി ഇരിക്കാറുണ്ട്, ഞാനത് എപ്പോഴും നോക്കാറുണ്ട്.
ഗൈസ് ഇതൊരു ഇതൊരു
ഞാ- ഞാൻ പറയട്ടെ ജോക്കി ബ്രോ, ജോക്കി ബ്രോ മാത്രം പറയാതിരുന്നെങ്കിൽ ക്യാൻസർ തരം ഇപ്പൊ പറയായിരുന്നു.
ഉം.
ചെക്ക് ചെയ്തിട്ട്
ഗൈസ് ഇത് ഇത് എല്ലാരും ഇത് സൂക്ഷിക്കണം. എപ്പോഴും ഭയങ്കരമായിട്ട് നമ്മൾ റബ്ബർ സാധനം ഇരിക്കുന്നോണ്ട് അതിന്റെ ഇടയ്ക്ക് ഹോളും ഉള്ളതുകൊണ്ട് ചെവി ഇരിക്കുന്ന അറിയത്തില്ല.
പിന്നെ എന്നിട്ട് ബഡ് തിരിച്ചു തന്നോ?
ആ ബഡ് തിരിച്ചു തന്നെ, ബഡ് തിരിച്ചു തന്നെ, ബഡ് തിരിച്ചു തന്നെ.
സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോ ഞാൻ ഇടയ്ക്ക് ഉടക്കണം.
ഇരുന്നിട്ട് കാര്യം പറയുമ്പോ തമാശ പറയുന്നടാ.
തമാ- തമാശകളാ നിനക്ക് ഞാൻ
വണ്ടി തിരിച്ചു തന്നൊന്നായി.
ബഡ് തിരിച്ചു തന്നതാ.
ആ വിഷമം കണ്ടറിഞ്ഞൂടെ കിട്ടി കാണത്തില്ല.
അടിച്ചവനൊക്കെ.
ബഡ് തിരിച്ച് തിരിച്ചിട്ട് ഞാൻ ചോദിച്ചു വാങ്ങിച്ചു ബഡ്.
പിന്നെ
ചോദിച്ചല്ലേ.
പിന്നെ എന്റെ ചെവിക്കകത്ത് പോയതില്ലയോ,
പിന്നെ കേക്കണ്ടേ ഇനി പിന്നെ?
അത് തിരിച്ച് കിട്ടിയോന്നറിയണ്ടേ.
സാറേ നല്ലൊരു അവയർനെസ് ക്ലാസ് ഇരുന്നോണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവന്റെ കുഞ്ഞുകളി. ഇവ- ഇവരൊക്കെയാണ് കേട്ടോ ക്ലാസ്സിൽ ഇരുന്ന്
സത്യം
ബട്ടർ ഡാമേജ് എല്ലാം പറ്റിയായിരുന്നാ?
കമന്റ് അടിക്കുന്നത് കേട്ടാ. ആ
ഇത് ഭയങ്കര ഭയങ്കര സീനാണത്.
ആ. ഓ, കഥ തീർന്നില്ല കേട്ടോ.
അല്ലടാ ഇനി ഞാൻ അടുത്ത ചെവിയും കൂടെ ഇടാം.
അപ്പൊ തുടരും വിടട്ടെ, തുടരും വിടട്ടെ.
എടാ അതല്ല, നിങ്ങൾ എന്തിനു സിറ്റി ഇല്ലടാ?
സെറ്റ്
ഉണ്ടുണ്ട്, അപ്പായി കേറി കേക്കള്
ഏ ബ്രാവോടാ
സെറ്റായോ?
ശരത്തടാ.
കഴിവറി എന്ത് ചെയ്യുന്ന
സിറ്റി സെറ്റായോ?
ആ എന്തോ ഓ സെറ്റായി സെറ്റായി. ശരത്തടാ, നിങ്ങൾ വിളിക്കാന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചല്ലേ എന്നെ, എന്താ വിളിക്കാഞ്ഞേ?
എന്റെ പൊന്നു മോനെ, ഞാനിന്ന് ചെവിയും ഇതെല്ലാം കൂടെ ആയിട്ട് പ്ലക്ക് പ്ലക്ക് എന്നും പറഞ്ഞിട്ട് പ്ലക്ക് വരുന്ന എല്ലാരും കൂടെ എന്റെ ചെവിക്കകത്ത്.
ആണോ?
ഓ
എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
ക്ലാർക്ക് ക്ലാർക്ക്
ആ സാധനം പുറത്തെടുത്ത്, സാധനം പുറത്തെടുത്ത്, സാധനം സേഫായിട്ട് ഇപ്പൊ കയ്യിലുണ്ട്.
ലൈവ് ഒരു ഉഷാറില്ലല്ലോ ബ്രോ.
എന്നാ പിന്നെ നീ ഇന്ന് ഈകളെ രണ്ട് എണ്ണിട്ട് രണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട് അല്ല, രണ്ടൊന്ന് എന്ന് എണ്ണിട്ട്
പനിയല്ലേ, അതായിരിക്കും.
അഞ്ചാറ് ആട്ടാട്ടളിയാ, അഞ്ചാറ് ആട്ടാട്ട്.
നിന്ന് പറഞ്ഞു.
ബ്രോ ഉഷാറൊക്കെ നിങ്ങളുടെ കഥ അല്ലേ ബ്രോ? ഉഷാറില്ലെങ്കിൽ വേറെ ലൈവിലേക്ക് പോവുക. ഉഷാറുള്ള ലൈവ് എന്തോരം ഉണ്ട്. ഒരു ചാനലിലുള്ള സാധനം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ടി വി എടുത്ത് ചാനൽ മാറ്റൂലേ? അതുപോലെ മാറ്റുക, തോണ്ടുക, അടുത്ത ഇതിൽ പോവുക, ഉഷാറുള്ളത് കാണുക.
എടാ ഇന്നെന്തോ പരിപാടിയടാ സിറ്റിക്കകത്ത്?
സിറ്റിക്ക് അങ്ങനെ പരിപാടിയൊന്നും ഇല്ലല്ലേ.
ശരത്തടാ.
നമ്മള് ആ മറ്റേ ഇത് ഇതുണ്ട്, അണ്ടി ഫാക്ടറി ഒന്ന്.